നാട്ടുകാർക്ക് സുരക്ഷയും സ്വൈര്യജീവിതവും ഉറപ്പാക്കുന്നവരാണ് പോലീസ്. എന്നാൽ പോലീസിന് സുരക്ഷിതമായി കഴിയാൻ കായംകുളത്തുള്ളത് അതീവ ശോച്യാവസ്ഥയിലുള്ള ക്വാർട്ടേഴ്സുകൾ. കാടുപിടിച്ച ചുറ്റുപാടിൽ പ്രേതാലയം പോലെയാണ് ഈ കെട്ടിടങ്ങൾ നിൽക്കുന്നത്. kayamkulam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിലുള്ള 2.5 ഏക്കർ സ്ഥലത്താണ് പോലീസ് ക്വാർട്ടേഴ്സുകൾ ഉള്ളത്.
നാട്ടുകാർക്ക് സുരക്ഷയൊരുക്കുന്ന പോലീസിന് തങ്ങൾക്ക് സർക്കാർ നൽകുന്ന വാസസ്ഥലത്ത് ഭീതിയോടെ അന്തിയുറങ്ങേണ്ട സ്ഥിതിയാണ് കായംകുളത്തുള്ളത്. ഈ കാണുന്നത് കായംകുളത്തെ പോലീസ് ക്വാർട്ടേഴ്സുകളാണ്. പ്രേതാലയം പോലെയാണ് ഈ കെട്ടിടങ്ങൾ നിൽക്കുന്നത്. kayamkulam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിൽ 2 ഏക്കർ സ്ഥലത്താണ് പോലീസ് ക്വാർട്ടേഴ്സുകൾ സ്ഥിതി ചെയ്യുന്നത്. 32 ക്വാർട്ടേഴ്സുകൾ ഉണ്ടെങ്കിലും എല്ലാ കെട്ടിടങ്ങളും തകർന്നു കിടക്കുന്നു. 2 കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഒരെണ്ണം അതീവ ശോച്യാവസ്ഥയിലാണ്. ഭിത്തികൾ പൊട്ടിക്കീറി പൂർണ്ണനാശത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നു. DYSP, SHO തുടങ്ങിയവർക്ക് താമസിക്കുന്നതിനായി 25 വർഷം മുമ്പാണ് ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. ഇപ്പോൾ SIമാരാണ് 2 കെട്ടിടത്തിൽ താമസിക്കുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെട്ട് അധികൃതർ ഇത് പൊളിച്ചു മാറ്റുന്നതിന് തീരുമാനമെടുത്തിട്ടുള്ളതാണ്. ഇതിനായി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം പഴയ കെട്ടിടങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തി ആഭ്യന്തര വകുപ്പിന് നൽകുകയും ചെയ്തു. എന്നാൽ പിന്നെയെല്ലാം മെല്ലപ്പോക്കിലായി. പോലീസ് ക്വാർട്ടേഴ്സുകൾ പൊളിച്ച് ഇവിടെ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആഭ്യന്തര വകുപ്പിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. ഈ ക്വാർട്ടേഴ്സുകൾ പൊളിച്ച് ഇവിടെ മനോഹരമായ ഫ്ളാറ്റുകൾ നിർമ്മിക്കാൻ കഴിയും. ബാക്കി സ്ഥലം പോലീസുമായി ബന്ധപ്പെട്ട മറ്റ് എന്തെങ്കിലുമൊക്കെ ഓഫീസുകൾ തുടങ്ങാനോ സ്ഥാപനങ്ങൾ തുടങ്ങാനോ ഉപയോഗിക്കുകയും ചെയ്യാം. പോലീസ് ക്യാൻറ്റീൻ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിപ്പിക്കുവാൻ കഴിയും. പ്രദേശത്തിപ്പോൾ രാത്രിയായാൽ ജനങ്ങൾക്ക് ഭീതി സൃഷ്ടിക്കുന്ന സ്ഥിതിയാണ്. ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും വിഹാര കേന്ദ്രമാണ് ഈ ഭാഗം. ഈ അവസ്ഥ പ്രദേശവാസികളെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നു. നിലവിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റണമെങ്കിൽ ലേലം ചെയ്യണം. ഇതിനുള്ള നടപടികളാണ് നടക്കേണ്ടത്. ഏതായാലും kayamkulam നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും സ്ഥലം കാട് പിടിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. CD NET News, Kayamkulam.